Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കറുത്ത മുന്തിരിയുടെ വിത്ത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: രക്തസമ്മർദ്ദം, രക്തത്തോടെയുള്ള മൂലക്കുരു. തേങ്ങാപ്പാലിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗങ്ങൾക്ക് ഉത്തമം? ഉത്തരം: കുടൽപുണ്ണ്, വായ്പുണ്ണ് എന്നിവയ്ക്ക്. കുട്ടികൾ നന്നായി ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ കൊടുക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം: ഈന്തപ്പഴം 3, ബദാം 3, കറുത്ത മുന്തിരി 5 ഇവയെല്ലാം കൂടി പാലിൽ കുതിർത്ത് കൊടുക്കുക. മുതിർന്നവർക്കും കഴിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിച്ചാൽ 48 മണിക്കൂർ നേരത്തിനുള്ളിൽ ക്യാൻസറിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് കണ്ടുപിടിച്ച വിത്ത് ഏതാണ്? ഉത്തരം: മുന്തിരി വിത്ത്. കണ്ണിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ചീരവകകൾ ഏതെല്ലാം? ഉത്തരം: ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുരിങ്ങയിലയും ആഴ്ചയിൽ ഒരു ദിവസം അഗത്തിച്ചീരയും ഭക്ഷണത്തിൽ ചേർക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വഴുതനങ്ങയെ നിസ്സാരമാക്കണ്ട. വഴുതനങ്ങ കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: അർബുദം, ഹൃദയരോഗം, ടൈപ്പ് 2 പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയെ നിയന്ത്രിക്കുന്നു. വെള്ളമുള്ളങ്കി കഴിക്കുന്നത് ഏത് രോഗത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഏതിൻ്റെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കും? ഉത്തരം: പ്രമേഹത്തെ നിയന്ത്രിക്കും, ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കും. ജീരകവും ഉപ്പും കൂടി നന്നായി ചവച്ചരച്ച് കൂട്ടത്തിൽ വെള്ളം കുടിച്ചാൽ ഉടൻ ശമനം കിട്ടുന്ന രോഗം ഏതാണ്? ഉത്തരം: ശക്തമായ വയറുവേദന. ശ്രദ്ധിക്കുക, പ്രമേഹ രോഗികൾ അലോപ്പതി മരുന്ന് കഴിക്കുമ്പോൾ അമിതമായി ഉലുവ കഴിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: പഞ്ചസാരയുടെ അളവ് കുറഞ്ഞ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലെ വെറും വയറ്റിൽ ഒരു ഇതൾ വെളുത്തുള്ളി കഴിച്ചാൽ എന്താണ് പ്രയോജനം? ഉത്തരം: ശരീരത്തിലെ കൊഴുപ്പ് നിയന്ത്രിച്ച് രക്തഓട്ടത്തിനെ സഹായിക്കുന്നു. പുളിയിൽ കാണപ്പെടുന്ന പോളിഫെനോളിക് സംയുക്തങ്ങൾ എന്തിനെ തടയാൻ സഹായിക്കുന്നു? ഉത്തരം: കുടലുകളുടെ ആരോഗ്യ സംരക്ഷണം, അൾസറിനെ നിയന്ത്രിക്കുന്നു. കൊളസ്ട്രോൾ കൂടുന്നത് ധമനികൾ അടയാനും ഹൃദ്രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം: ആപ്പിൾ സിഡർ വിനാഗിരി.
കുളിക്കുമ്പോൾ വെള്ളം ആദ്യം എവിടെ നിന്നും ഒഴിച്ചു തുടങ്ങണം അഥവാ നനച്ചു തുടങ്ങണം? ഉത്തരം പാദം മുതൽ തോൾ വരെ. ജീരകം വാഴപ്പഴത്തിൻ്റെ കൂടെ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഏത് രോഗത്തിന് ശമനം ലഭിക്കും? ഉത്തരം രക്തത്തോടുള്ള മൂലക്കുരു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉലുവ അധികമായി കഴിച്ചാലുള്ള വിപരീത ഫലങ്ങൾ എന്താകാനാണ് സാധ്യത? ഉത്തരം ദഹനക്കുറവ്, നെഞ്ചെരിച്ചിൽ മുതലായവ. മുട്ടയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം ചീസ്, യോഗർട്ട്, ഉരുളക്കിഴങ്ങ്, പഴം, മാംസം, മത്സ്യം, ബീൻസ് മുതലായവ. ചെറുപ്പത്തിൽ തന്നെ വാർദ്ധക്യം മുഖത്ത് കാണുന്നവർക്ക് എന്താണ് പ്രതിവിധി? ഉത്തരം ആവണക്കെണ്ണ നന്നായി മുഖത്ത് തേച്ച് മസാജ് ചെയ്താൽ ചുരുങ്ങിയ ചർമ്മങ്ങൾക്ക് തിളക്കം വരും. സ്ത്രീകളിലെ ഗർഭാശയ തകരാറുകൾ, സ്തനാർബുദം എന്നിവയ്ക്ക് ഏത് പഴത്തിൻ്റെ വിത്താണ് ഉത്തമമായിട്ടുള്ളത്? ഉത്തരം കറുത്ത മുന്തിരിയുടെ വിത്ത്. തലച്ചോറിൻ്റെ ഒരു ഭാഗത്തിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് സ്തംഭിച്ചു പോകുന്ന അവസ്ഥയ്ക്ക് എന്താണ് പറയുന്നത്? ഉത്തരം സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം cholesterol. Bladder cancer, cervical cancer, മലാശയ അർബുദം എന്നിവയെ തടയുന്ന ഫൈറ്റോകെമിക്കലുകളായ ഗ്ലൂക്കോസൈനോലേറ്റ്സ് ഏത് ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം കടുകിൽ. പച്ച നേന്ത്രക്കായുടെ തൊലി ചെറുതായി കഷ്ണങ്ങളാക്കി കറുവാപ്പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ചായ ഉണ്ടാക്കി കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം നല്ല ഉറക്കത്തിന്, ക്യാൻസറിനെ നിയന്ത്രിക്കും, കാഴ്ചശക്തിക്ക് ഗുണം ചെയ്യും. പുതിന ചായ കുടിക്കുന്നത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറയെ ഉള്ളതിനാൽ ഏതിൻ്റെ പ്രവർത്തനത്തിനെ സഹായിക്കുന്നു? ഉത്തരം കരളിലെയും വൃക്കയിലെയും വിഷാംശം നീക്കം ചെയ്യുവാൻ. പ്രായപൂർത്തിയാകുന്നത് മുതൽ വാർദ്ധക്യത്തിലേക്ക് മാറുന്ന ഘട്ടങ്ങളിലെല്ലാം ഒരു സുഹൃത്തായി പ്രവർത്തിക്കുന്ന ഔഷധ സസ്യം ഏത്?
ഉത്തരം ശതാവരി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൈദയും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന ബിസ്ക്കറ്റിൽ ഫൈബറോ പോഷകങ്ങളോ ഇല്ല. ബിസ്ക്കറ്റ് പതിവായി കഴിക്കുന്നത് കുട്ടികളിലും മുതിർന്നവരിലും എന്തിന് കാരണമാകുന്നു? ഉത്തരം കൊളസ്ട്രോൾ അളവ് കൂട്ടുന്നു, മലബന്ധത്തിന് കാരണമാകുന്നു. ഈന്തപ്പഴത്തിന്റെ കുരുപൊടിച്ച് ഓരോ ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും മോരിൽ ചേർത്ത് കുടിച്ചാൽ എന്തിനെ നിയന്ത്രിക്കും? ഉത്തരം രക്താതിസമ്മർദ്ദം അഥവാ high BP.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അലർജി ഉണ്ടാക്കുന്ന ചില മത്സ്യങ്ങൾ ഏതെല്ലാം, അഥവാ തോടുള്ള മത്സ്യങ്ങൾ? ഉത്തരം കൊഞ്ച്, കണവ, ചെമ്മീൻ, ഞണ്ട്, കക്ക, കല്ലുമ്മക്കായ എന്നിവ. മുട്ടയുടെ വെള്ളയിൽ എത്ര വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം 10 വിറ്റാമിനുകൾ. അവ vitamin A, D, E, K, B2, B6, B12, B9, B5, B8 എന്നിവയാണ്. കുടംപുളി ചില ശരീരപ്രശ്നങ്ങൾക്ക് ഗുണകരമാണ്. കുടംപുളി വെള്ളം കുടിച്ചാലുള്ള പ്രയോജനം എന്താണ്? ഉത്തരം അമിതവണ്ണം, കൊഴുപ്പ് എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കും. ഉപ്പ് അധികമായി കഴിക്കാൻ തോന്നുന്നത് എന്തിനാലാണ്? ഉത്തരം അമിതമായി വിയർക്കുന്നത് കൊണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.